Ayodhya രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞ് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റിട്ട shihab chottur പരിഹാസം ശക്തമായതോടെ പോസ്റ്റ് പിൻവലിച്ചു. നന്ദി പ്രധാനമന്ത്രി മോദി സാർ, ഇന്ത്യൻ മുസൽമാനായതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന കുറിപ്പോടെയായിരുന്നു മലപ്പുറത്ത് നിന്ന് മക്കയിലേക്ക് കാൽനടയായി പോയി ഹജ്ജ് ചെയ്ത വാർത്തകളിൽ ഇടം പിടിച്ച ഷിഹാബിന്റെ പോസ്റ്റ്. ഇതിനൊപ്പം ഇന്ത്യൻ പതാക പിടിച്ചു നിൽക്കുന്ന ചിത്രവും രാമന്റെ വേഷം ധരിച്ച കുട്ടികൾക്കൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു. പോസ്റ്റ് സമൂഹമാധ്യമങ്ങളിൽ വ്യാപക പരിഹാസങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയതോടെ പിൻവലിച്ചു. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ രൂക്ഷ വിമർശനവുമായി എത്തിയത്. പലരും ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്ത് വന്നു. ഇതിനു വേണ്ടിയാണോ നടന്ന് ഹജ്ജ് ചെയ്യാൻ പോയതെന്ന ചോദ്യവും വ്യാപകമായി ഉയർന്നു കേട്ടു. ഇനി ഹജ്ജിന് വേണ്ടി സൗദി വരെ നടക്കേണ്ടതില്ലെന്നും അയോധ്യ വരെ മതിയെന്നും പരിഹാസമുണ്ടായി. News desk, Mallu One.